പ്രിയമുള്ളവരെ, കപ്പളങ്ങയുടെ ഷേക്ക് ഇന്ന് ഉണ്ടാക്കാൻ പോവുകയാണ്. അതിന് കപ്പളങ്ങ, നല്ല കപ്പളങ്ങ ഉണ്ട്, റെഡ് ലേഡി കപ്പളങ്ങ നമ്മുടെ പറമ്പിൽ ഇഷ്ടം പോലെ ഉണ്ട്. കപ്പളങ്ങ ഷേക്കിനുള്ള വസ്തുക്കൾ ഞാൻ കാണിക്കാൻ പോവുകയാണ്. എന്തൊക്കെയാണെന്ന് ഇൻഗ്രീഡിയൻസ്. ആദ്യമായിട്ട് കപ്പളങ്ങ വേണം, നല്ല പഴുത്ത കപ്പളങ്ങ. പഴുത്ത കപ്പളങ്ങ നല്ലപോലെ പഴുത്താണ്, റെഡ് ലേഡിയാണ്, നല്ല മധുരമുള്ളതാണ്. പഴുത്തതേ ഉപയോഗിക്കാവുള്ളൂ. പഴുക്കാത്ത ഉപയോഗിച്ചാൽ ചൊനചൊവയൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് പഴുത്ത് തന്നെ ഉപയോഗിക്കുക. അതുപോലെ നമുക്ക് ബദാം ഉപയോഗിക്കാം. ബദാമിന് മുകളിലിടാൻ വേണ്ടി ബദാം, കശുവണ്ടി ഇതെല്ലാം ഒന്ന് പൊടിച്ച് ഇട്ടേക്കുക, ഇത്രയേ ഉള്ളൂ. പിന്നെ നല്ല തണുത്തുറഞ്ഞ ഫ്രീസ്ഡായ മിൽക്ക്. പിന്നെ നമുക്ക് ഉണക്കമുന്തിരി വേണമെങ്കിൽ ആവശ്യമുണ്ട്, ആവശ്യമുള്ളവർക്ക് ഇടാം, ഇതിന് മുകളിലിടാം. ഇങ്ങനെ പൂവമ്പഴം അല്ലെ ഞാലിപ്പൂനോ രണ്ട് പഴം ഇടാം. പിന്നെ ഇതിൻ്റെ കൂടെ ഇച്ചിരി വാനില ഐസ്ക്രീമോട് ഇടാം. ഞങ്ങളുടെ പകുതിയാണ് എടുക്കുന്നത്, പകുതി. ഇനി ഇതിന് ഞാൻ നമ്മൾ ഇതിൻ്റെ തൊലി പീല് ചെയ്ത് കളയും, മുറിച്ച് കളയും, തൊലികൾ തൊലി ചെത്തി കളയും, ഇങ്ങനെ ചെത്തി കളയും. ഇതിൻ്റെ കുരുക്കളും കുരുവും കളയണം. ഇതിന് നമ്മൾ മിക്സിയിലേക്ക് ബ്ലെൻഡ് ചെയ്യാനായിട്ടിടുന്നു. പക്ഷേ കൂടുതലുണ്ട്, രണ്ട് പ്രാവശ്യമായിട്ട് ഇട്ടാലും മതി. ഇതിലേക്ക് നമ്മൾ അല്പം കശുവണ്ടി ഇടുന്നു, ബദാമും ഇടാം. ഇവിടെ ഏറ്റവും മുകളിലായിട്ട് ഇച്ചിരി ഉണക്കമുന്തിരി ഇടാം. ഇനി പഴം നമ്മൾ മുറിച്ച് മുറിച്ച് വിടാൻ പോകുന്നത് തൊട്ട്. ഇനി നമ്മൾ ഇത് ഫ്രീസ്ഡായ മിൽക്ക് നമ്മളിതിൽ ഒഴിക്കാൻ പോവുകയാണ്. ഇപ്പോൾ ഫ്രീസ്ഡ് മിൽക്കാണ് നമ്മളിതിനിട്ട് ഇനി ഇത് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നു. പറയട്ടെ, ഞാൻ പഞ്ചസാരയല്ല ഉപയോഗിക്കുന്നത്, തേനാണ് ഉപയോഗിക്കുന്നത്. തേൻ ഇഷ്ടംപോലെ ഉണ്ട്. തേനില്ലാത്തവർ പഞ്ചസാര ഉപയോഗിച്ചാൽ മതി. നമ്മൾ തേൻ ഒഴിക്കുന്നു. ഇത് നമ്മൾ ബ്ലെൻഡ് ചെയ്തു. ഇനി തുറന്നത് ഒഴിക്കാൻ പോവുകയാണ്. സ്വാഭാവികമായോണ്ടാണ് തേനീച്ചകളൊക്കെ അടുത്ത് വരുന്നത്. തേനീച്ചകളൊക്കെ പോയി ഇഷ്ടപ്പെട്ടു പോയി. ചൂടിൻ്റെ ബദാമിൻ്റെയും പൊടിയോട് ഇടുകയാണ്. ചില ഉണക്കമുന്തിരി ഇടുക. ഇതിലേക്ക് നമ്മൾ വാനില ഐസ്ക്രീം കൂടി ചേർക്കുന്നു. ഇത് പപ്പായ ഷേക്കാണ്, നല്ല രുചികരമാണ്. ഒന്ന് കുടിച്ച് നോക്കിയേ, എന്നിട്ട് പറയണം അഭിപ്രായം. ഇതാണോ?
നല്ല നല്ല ഷേക്കാണ് ഇത്. ഇതുപോലത്തെ ഷേക്ക് ഞാൻ കുടിച്ചിട്ടില്ല.
ആ, ഇനിയും കുടിക്കണം.
എന്നാ രസമാണ് ഇത്.
ആ ആ, എല്ലാം കുടിച്ചു നോക്കണം.
എല്ലാവരും ഒന്ന് കുടിച്ച് നോക്കണേ.
ഇനി ഉണ്ടാക്കി തരാം.
ആ, മതി തന്നെ.
ആ ആ, എല്ലാ വീട്ടുകാരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. തന്നെ ഉണ്ടാക്കാവുന്ന അല്ലേ, എളുപ്പമുള്ളതാ.
നല്ല രസം.
പപ്പായ കൊണ്ട് പപ്പായയും പാല്, അതുപോലെ തന്നെ ചിര ബദാം, മുന്തിരിങ്ങായ, ഞാലിപ്പൂവൻ പഴം, പിന്നെ ചിര വാനില ice cream, ഇതെല്ലാം ഇട്ട് ഉണ്ടാക്കാനേ ഉള്ളൂ.
ആ ആ ആ പഴം എല്ലാം ഇട്ട് അടിച്ച് എസൻസ്, ice cream. ആ, നല്ലതാണ്, നല്ല രുചിയുണ്ട്, നല്ല രുചിയുണ്ട്.
എളുപ്പമുള്ള പരിപാടിയാണ്. അല്ല, ആ രുചിയുണ്ടല്ലേ? ആ, കൊച്ചുങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്.
അതെ അതെ, എല്ലാവർക്കും കൊടുക്കാമെന്ന് കഴിക്കാവുന്ന.
അയ്യോ.